മയിൽ വന്ന് തെങ്ങുമ്മ ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ വല്ല എലി ഉണ്ടാവും, അല്ലെങ്കിൽ വല്ല പാമ്പിൻ്റെ കുഞ്ഞോ എന്തെങ്കിലും ഉണ്ടാവും. അത് നോക്കി കളയാൻ വേണ്ടി വന്നതാണ്, കണ്ടില്ലേ? അപ്പോഴാണ് മനസ്സിലായത് മുഴുവൻ ചെള്ള് വന്ന് കൊമ്പൻചെല്ലി വന്നിട്ട് നമ്മളുടെ തെങ്ങിനെ കുത്തി നശിപ്പിച്ചു എന്ന്. അപ്പം ഇങ്ങോട്ട് ശ്രദ്ധിക്കാറില്ലേ, കണ്ടില്ലേ ഈ ഹോളുകൾ കണ്ടോ? ഇതാണ് കൊമ്പൻചെല്ലി കുത്തി തിന്നാണ്. ദേ അവൻ തിന്നിട്ട് കണ്ടോ, ആന തിന്നിട്ട് പിണ്ടയിടണ പോലെയാണ് കണ്ടോ. ആനയൊക്കെ ഈ പട്ട തിന്നു കഴിഞ്ഞാലേ അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം കൊണ്ടാണ് ഈ ആന ഭക്ഷിക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വേസ്റ്റാക്കി കളയാണ് ആന. അതുപോലെ തന്നെ കണ്ടോ ഈ കൊമ്പൻചെല്ലി വന്നിട്ട് കുത്തി പൊളിച്ച് തിന്ന് മുക്കാ ഭാഗം അത് വേസ്റ്റാക്കി കളയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് വെട്ടി നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതിന് വലിയ ആയുസില്ല, കാരണം ഒരു ഇതൊക്കെ നശിപ്പിച്ചു. അപ്പോൾ എന്നും വന്നിട്ട് ഇവിടെ നോക്കാനൊന്നും പറ്റില്ല എനിക്ക്. ഞാൻ തനി കർഷകനൊന്നല്ല, കർഷകൻ ഫാമിലിയിൽ ജനിച്ചു എന്നുള്ളൂ. ഞാനിപ്പോൾ ബിസിനസ്സാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വല്ലപ്പോഴാണ് വന്ന് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൃഷിയൊന്നും ചെയ്തിട്ട് ഇപ്പോൾ ലാഭമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂടുതൽ വരാത്തത്. അപ്പോൾ ആകെ ഒരു രണ്ട് മണിക്കൂർ കാലത്ത് കണ്ടോ, ഇതാണ് കൊമ്പൻചെല്ലി കുത്തി ഓട്ടയ്ക്ക് തിന്നത്. ഇനി ഇതിൻ്റെ കട വെട്ടി കഴിഞ്ഞാൽ അറിയുള്ളൂ. ആ അതേ കണ്ടോ, ഇതാണ് ഈ സാധനം. ശരിക്കും ഒറിജിനൽ കൊമ്പൻചെല്ലി അല്ല ഇത്. നിങ്ങൾക്ക് അറിയാത്ത കാരണം വണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ തേൻ കുടിക്കുന്ന വണ്ടാന്ന് വിചാരിക്കും. അപ്പോൾ ഇതൊരു വണ്ട് വിഭാഗത്തിൽപ്പെട്ട സാധനമാണ് കണ്ടോ. കൊമ്പൻചെല്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആനയുടെ പോലെ തന്നെ സാധനമാണ്, അതിൻ്റെ പോലെ തന്നെ തുമ്പിക്കൈ പോലത്തെ ഒരു കുത്തണ സാധനം ഉണ്ടാവും. അതൊക്കെയാണ് ഇവ കുത്തി പൊളിച്ച് കഴിക്കുക. ഇതൊക്കെ ഞാനൊരു കർഷക ഫാമിലിയിൽ ജനിച്ച കാരണം ഇതൊക്കെ എനിക്കറിയാം എന്താണ് സാധനം ഇതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് പണികൾ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ദേ ആ മയിലും പെരപ്പുറത്തുണ്ടല്ലോ, ഞാൻ പോവാണ്, ഇനി നിർത്തി പോവാം. അത് വന്നിട്ട് കൊത്തി തിന്നോളും, നമ്മളിത് കഷ്ടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല കണ്ടോ. അപ്പം ഞാൻ പോവാണ്. അപ്പം ഇനി മയിൽ വന്നിട്ട് അങ്ങോട്ട് തിന്നോട്ടെ. കണ്ടില്ലേ ഞങ്ങളുടെ പെരപ്പുറത്തിരിക്കുന്ന മയിൽ കണ്ടോ, ഇതേ പറന്നുപോയി. ഇനി ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വരും, തന്നെ വന്നിട്ട് ഇതൊക്കെ കൊത്തി പൊളിച്ച് തിന്നോളും. അപ്പം നമുക്കിനി ഒരു സഹായമായി. പക്ഷേ ഇവൻ ഒരു ശല്യക്കാരനാണ്. വാഴ അല്ലെങ്കിൽ ചേമ്പ് സാധനമൊക്കെ വന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂമ്പൊക്കെ കൊത്തി തിന്നും. അപ്പം ഞാൻ പോട്ടെ.